പാലക്കാട്ടെ ജനങ്ങളുടെ മനസ്സിൽ എന്താണ് എന്നറിയാൻ, അല്ലെങ്കിൽ അവർ വിധി രേഖപ്പെടുത്താൻ ഇനി ശേഷിക്കുന്നത് ഏതാനും മണിക്കൂറുകൾ മാത്രമാണ്.
അത്രയേ ഉള്ളൂ.
ഒരാഴ്ച മുന്നേ ഇതേ പ്ലാറ്റ്ഫോമിൽ നമ്മൾ കാര്യങ്ങൾ ഒന്ന് അനലൈസ് ചെയ്തപ്പോൾ എത്തിയൊരു കൺക്ലൂഷൻ ഇതായിരുന്നു: സരിൻ മൂന്നാമത് തന്നെ, അതായത് ഇടതുമുന്നണി സ്ഥാനാർത്ഥി മൂന്നാമത് തന്നെ. ഒന്നും രണ്ടും സ്ഥാനങ്ങൾ ആരെത്തും, അത് സി കൃഷ്ണകുമാർ ആയിരിക്കുമോ രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കുമോ എന്ന് പറയാൻ സാധിക്കുന്നില്ല. അതിനുശേഷം ഒരാഴ്ചയോളം സമയമുണ്ടായിരുന്നു, ഒരുപാട് സംഭവങ്ങൾ സംഭവിച്ചു.
പിക്ചർ ഒരുപാട് മാറി.
നിലവിലെ സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് താങ്കൾക്ക് എന്ത് തോന്നുന്നു, പാലക്കാട് ആർക്കാണ് എഡ്ജ്?
പാലക്കാട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മുടെ മൂന്ന് മുന്നണികളും ചേർന്ന് രാഷ്ട്രീയം ഒരു വളിച്ചത് പുളിച്ചത് നാറിയതെന്ന് പറയുന്ന പോലെ ആക്കി കളഞ്ഞു മൂന്നും.
മൂന്ന് പേരും കാര്യം
കാരണം ആ റിയലായിട്ട് ഏതാണ് എന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് ജനങ്ങൾക്ക് തോന്നാത്ത വിധത്തിൽ ഒരു പ്രശ്നം അവിടെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ മുമ്പ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന വികാരങ്ങൾ നമുക്കറിയാമല്ലോ. കൊടകര മുതൽ കുഴൽപ്പണം മുതൽ പലതും വന്നു, പിന്നെ പെട്ടി വന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ വന്ന് നിൽക്കുന്ന വിവാദം എന്ന് പറയുന്നത് സരീൻ അതിന് മുമ്പ് വന്നു, സരീൻ്റെ കാൽമാറ്റം വന്നു. അത് കഴിഞ്ഞിപ്പോൾ സന്ദീപ് വാര്യരുടെ ഒരു കാൽവയ്പ്പിലാണ് രാഷ്ട്രീയം ഇപ്പോൾ അവിടെ എത്തി നിൽക്കുന്നത്.
കാലുമാറ്റം.
കാലുമാറ്റം. ആ കാലുമാറ്റത്തിൻ്റെ കഥ പൂർണ്ണമായത് എപ്പോഴെന്ന് വെച്ചാൽ ആദ്യത്തെ സ്റ്റേജിൽ സന്ദീപ് 100% ഗോളടിച്ച പോലെ നിൽക്കുകയായിരുന്നു. എല്ലാത്തിനും ഒരു ആൻറ്റി ക്ലൈമാക്സ് ഉണ്ടെന്ന് പറഞ്ഞ പോലെ ആ ക്ലൈമാക്സിൽ നിന്ന് ഇപ്പോൾ ഒരു ആൻറ്റി ക്ലൈമാക്സിലേക്ക് വന്നോ എന്ന് സംശയം തോന്നുന്ന വിധത്തിലാണ് പല നീക്കങ്ങളും.
കാരണം എന്താ?
ഒന്നാമത്തെ കാരണം, സന്ദീപിൻ്റെ ആദ്യത്തെ മുന്നേറ്റം ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെയും അവരുടെ മുന്നണിയെയും വളരെയധികം ശക്തിപ്പെടുത്തുന്ന വിധത്തിലായിരുന്നു.
ശരി.
കാരണം ഏറ്റവും കൂടുതൽ വോട്ട് പാലക്കാട്ടുള്ളത് ഹിന്ദുക്കളുടേതാണ്. അപ്പോൾ ആ വോട്ടിൽ വെച്ചിട്ടാണ് മൂന്ന് മുന്നണികളും ഇപ്പോൾ കളിക്കുന്നത്. ആ മൂന്ന് മുന്നണികളുടെയും നോട്ടം അതാണ്. ഇന്ന് സുപ്രഭാതത്തിലൊരു പരസ്യം വന്നതിനെക്കുറിച്ച് വരെ വലിയ വിവാദങ്ങളുണ്ടായിരിക്കുകയാണ്, LDFൻ്റെ ഒരു പരസ്യം. അപ്പോൾ അത് വർഗീയമാണോ അല്ലയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോൺഗ്രസ്സൊക്കെ ചോദിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് വന്ന് നിൽക്കുകയാണ്.
ശരി.
അപ്പോൾ സരിൻ മുമ്പത്തെ പോലെ വിട്ടുകൊടുക്കാൻ, അല്ലെങ്കിൽ LDF മൂന്നാമതായി വിട്ടുകൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. കാരണം ഇത് ഇവരുടെ എല്ലാം പ്രശ്നം. കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി CPM ആയിരുന്നു. ആ സ്ഥാനത്ത് നിന്ന് ഒരുപാട് താഴേക്ക് പോയി എന്നുള്ള ചിന്തയിലാണ് ഇപ്പോൾ CPM നിൽക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ വോട്ട് കഴിഞ്ഞപ്പോൾ, അതിനു മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ അവർക്കത് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിലും പാർലമെൻറ്റ് ഇലക്ഷൻ്റെ വോട്ടിൻ്റെ ഗതി പോയപ്പോൾ ഏതാണ്ട് 2020യും അടിച്ചുകൊണ്ട് പോയി എന്നുള്ള തോന്നൽ വന്നപ്പോൾ, കോൺഗ്രസ് അടിച്ചുകൊണ്ട് പോയി എന്ന് തോന്നൽ വന്നപ്പം അവിടെ ഒരു ചിന്താഗതിക്ക് മാറ്റം വന്നു. അതിൻ്റെ ഫലമാണ് മുഖ്യമന്ത്രി തന്നെ പാണക്കാട് ശിഹാബ് തങ്ങളെ അടക്കം കുറ്റം പറയുന്ന രീതിയിൽ ചില മുന്നേറ്റങ്ങൾ നടത്തിയിരിക്കുന്നത്
അതായത് പാണക്കാട് തങ്ങളെ കുറ്റം പറഞ്ഞാൽ ഹൈന്ദവ വോട്ടുകൾ നമ്മോടൊപ്പം നിൽക്കും എന്നുള്ള തോന്നലാണ്.
എന്നുള്ള തോന്നൽ അവിടെ ഉണ്ട് എന്നുള്ളതാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ, മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാരണമായിരിക്കാം അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്ന് വ്യാഖ്യാനം പല വിധത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഉദ്ദേശം ഇതാണ്, ഹിന്ദു വോട്ടുകൾ വളരെ നിർണായകമാണ് പാലക്കാട്. അത് പങ്കുവയ്ക്കാൻ എല്ലാവരും തയ്യാറായി നിൽക്കുകയാണ്.
പക്ഷെ ഇതിൽ
കോൺഗ്രസും അതുതന്നെയാണ് സന്ദീപിനെ പൊക്കിയെടുത്തതിലൂടെയുള്ള പ്രധാനമായിട്ടുള്ള ലക്ഷ്യമിട്ടതും. ഏതാണ്ടത് നമുക്ക് വേണമെങ്കിൽ പറയാവുന്നത് നമ്മുടെ ശിവകുമാറിനെ പോലെ, കർണാടകത്തിലെ ശിവകുമാറിൻ്റെ അതേ റോളിൽ, DK ശിവകുമാറിൻ്റെ അതേ റോളിൽ VD Satheesan വന്ന് നിന്നതാണ്. പക്ഷേ ചെറിയൊരു പാകപ്പഴ പറ്റിയത്, അത് സന്ദീപിൻ്റെ ഭാഗത്തും കുഴപ്പം പറ്റിയിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ ഭാഗത്തും കുഴപ്പം പറ്റിയിട്ടുണ്ട്.
എന്താണത്?
ആദ്യമേ ഇദ്ദേഹത്തിനെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചത് പാണക്കാട് ഭവനത്തിലേക്കാണ്. പാണക്കാട് കുടപ്പനക്കൽ തറവാട്ടിലാണ് എല്ലാം എല്ലാം ഇരിക്കുന്നത് എന്നുള്ള രീതിയിൽ UDF അത് പ്രൊജക്റ്റ് ചെയ്യുകയും സന്ദീപ് അവിടെ പോയി ആ വിധത്തിലൊരു നാടകം കളിക്കുകയും ചെയ്തു. സാധാരണ ഈ പുത്തനച്ചി പരപ്പുറം തൂക്കുമെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ സന്ദീപ് പണക്കാട്ടെ തറവാട്ടിൻ്റെ പരപ്പുറത്ത് കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു തൂക്കാനാണെന്ന്. പക്ഷേ അദ്ദേഹം നക്കുകയാണ് ചെയ്തത് അക്ഷരാർത്ഥത്തിൽ. അവിടെ അദ്ദേഹത്തിന് പറ്റിയ ഏറ്റവും വലിയ തെറ്റെന്ന് പറഞ്ഞാൽ വിഭാഗീയതയുടെ വെറുപ്പിൻ്റെ ഒക്കെ രാഷ്ട്രീയമാണ് താൻ ഇത്രയും നാൾ പൂജിച്ചിരുന്ന മോദി എന്ന് പറയുകയും അതേസമയം ജനാധിപത്യത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും ഹിന്ദുക്കളെ സംരക്ഷിക്കുന്നതിൻ്റെ പോലും ആളാണ് പാണക്കാട് തങ്ങളെന്ന് അദ്ദേഹത്തിനെ പുകഴ്ത്തി പറയുകയും ചെയ്തപ്പോൾ അദ്ദേഹം ഒരു കോമാളിയായി മാറിയോ അതോ അപഹാസ്യനായി മാറിയോ അതിനപ്പുറത്ത് എന്തൊക്കെ ആയിപ്പോയോ എന്നുള്ള ഒരു സംശയത്തിലാണ് ഇന്ന് കേരള രാഷ്ട്രീയം നിൽക്കുന്നത്.
അതായത് സന്ദീപ് പാണക്കാട് പോയതുകൊണ്ട് കോൺഗ്രസ്സിന് ഒരു ഇടിവ് വന്നു എന്നാണ് താങ്കളുടെ വാക്കുകളുടെ രത്ന ചുരുക്കം. അപ്പോൾ കോൺഗ്രസിൻ്റെ കാര്യം അങ്ങനെ. പക്ഷേ BJP പാളയത്തിലേക്ക് നോക്കിയാൽ അവർക്കിത് നേട്ടമാണോ കോട്ടമാണോ?
അവർക്ക് കോട്ടമാണ്. കാരണം സന്ദീപിനെ പോലെ ഒരാളെ പെട്ടെന്ന് പോയത് അവർക്ക് കോട്ടം തന്നെയാണ്. കാരണം ആ നാവിന് ശക്തിയുണ്ട്. പ്രത്യേകിച്ച് യുവാക്കളായിട്ടുള്ള നേതാക്കളുടെ ഒരഭാവം പലപ്പോഴും, അഭാവമല്ല ശരിക്കും പറഞ്ഞാൽ ആ പുഷുള്ള പുള്ളുള്ള അല്ലെങ്കിൽ കില്ലിംഗ് പവറുള്ള ഒരു യുവ നേതാവിൻ്റെ അഭാവം പലപ്പോഴും BJPയിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. അത് അവരെ സപ്രസ് ചെയ്ത് വെച്ചതാവാം, ആൾക്കാരില്ലാത്തതല്ല, ചിലപ്പോൾ സപ്രസ് ചെയ്ത് വെച്ചതാവാം, ചിലപ്പോൾ അവർക്ക് അവസരം കൊടുക്കാത്തതായ, എന്തായാലും അങ്ങനെയൊക്കെ നിൽക്കവേ ആണ് സന്ദീപ് ഇത്തരം ഒരു വിവാദം ഉണ്ടാക്കുകയും അതിൽ നിന്ന് പുറത്തു ചാടുകയും ചെയ്തത്.
ഞാൻ ഓക്കെ, മനസ്സിലായി
അതിലൊരു ലോസ് ഉണ്ട്. ആ ലോസ് കവർ ചെയ്യാനാണ് ഇപ്പോൾ BJPയും RSSും വളരെ ഭംഗിയായി മീഡിയ വഴിയും സോഷ്യൽ മീഡിയ വഴിയും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രമിക്കുന്നത്.
അവരുടെ പ്രവർത്തനവും അത് തന്നെയാണ്.
പക്ഷേ എനിക്കിതിൽ വേറൊരു വിരുദ്ധ അഭിപ്രായമുണ്ട്. നേരത്തെ പറഞ്ഞ അഭിപ്രായം തന്നെയാണ്. അതായത് സന്ദീപിന് ശേഷം പ്രളയം എന്നൊരവസ്ഥ BJPക്ക് ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
അദ്ദേഹം കഴിവുള്ള അല്ലെങ്കിൽ സംസാര എന്താ പറയുക അത്യാവശ്യം നന്നായിട്ട് പാർട്ടിയുടെ നയങ്ങളും നിലപാടുകളും പറഞ്ഞ് സ്ഥാപിക്കാൻ കഴിവുള്ള ഒരാൾ തന്നെയായിരുന്നു.
അതെ,
പക്ഷേ അദ്ദേഹം പോയതോടുകൂടി അത് BJPക്ക് ഗുണം ചെയ്തു എന്നാണ് എൻ്റെ ഒരു റീഡിങ് അങ്ങനെയാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ആദ്യ സമയം മുതൽ പാലക്കാട് BJPക്കകത്ത് വല്ലാത്ത അസ്വസ്ഥതകളുണ്ടായിരുന്നു. ഒന്ന്, കുറേ പേർ ശോഭാ സുരേന്ദ്രന് വേണ്ടിയിട്ട് വാദിക്കുന്നു, കുറേ പേർ കെ സുരേന്ദ്രന് വേണ്ടിയിട്ട് വാദിക്കുന്നു, കുറേ പേർ ഈ പറയുന്ന സി കൃഷ്ണകുമാറിനോട് ഉൾപ്പെടുത്തരുതെന്ന് പറഞ്ഞിട്ട് കേന്ദ്രത്തിലേക്ക് കത്ത് വരെ അയച്ചു. ഭയങ്കരമായ പ്രശ്നങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. RSSന് പോലും ഒരുപക്ഷെ പരിഹരിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഉൾപാർട്ടി പ്രശ്നങ്ങൾ പാലക്കാട് BJPയിൽ ഉണ്ടായിരുന്നു. പക്ഷേ വാര്യർ പോയതിന് ശേഷം നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ അകന്നു നിന്ന എല്ലാ ആൾക്കാരും, നമ്മളെ മറ്റേ കുമാരപിള്ള സാറിൻ്റെ പാർട്ടി ക്ലാസ്സിൽ പറയുന്നില്ലേ, പ്രഥമ ദൃഷ്ട്യാ അകൽച്ചയിലാണ് എന്ന് തോന്നിയെങ്കിലും അന്തർധാര സജീവമായിരുന്നു എന്ന് പറയുന്നത് പോലെ പ്രഥമ ദൃഷ്ട്യാ അകന്നു നിന്ന RSSകാരും BJPക്കാരും എല്ലാം വാര്യർ പോയതോടുകൂടി വാര്യർക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഒത്തൊരുമ അവർക്ക് വന്നിട്ടുണ്ട്.
പണിയാനായിട്ട്
അതുകൊണ്ട് തന്നെ
ആ ഒത്തൊരുമ വന്നതിനേക്കാൾ ഉപരി സന്ദീപിൻ്റെ നാവും സന്ദീപിൻ്റെ പ്രവൃത്തിയും അവർക്ക് കൂടുതൽ ആവേശം നൽകുന്ന വിധത്തിലായി.
ദോഷകരമായി. ആ
കാരണം അതാണ് ഞാൻ പറഞ്ഞത്, narendramodi വിദ്വേഷത്തിൻ്റെ ആളും പാണക്കാട് തങ്ങൾ മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും ആളും തളിയിൽ ക്ഷേത്രം ഉൾപ്പെടെ സംരക്ഷിക്കപ്പെടുന്ന ആളുമായി, അതായത് ഹിന്ദുക്കളുടെ സംരക്ഷകനായും മറ്റ് ഹിന്ദു പാർട്ടികളും നേതാക്കളും എല്ലാം സംഘടനകളും താൻ പിന്തുടർന്നിരുന്നവരെല്ലാം തന്നെ ഹിന്ദു വിരുദ്ധരാണെന്നും അല്ലെങ്കിൽ വിദ്വേഷത്തിൻ്റെ വിൽപ്പനക്കാരാണെന്നും ഒക്കെ പറയുന്നതിലൂടെ സന്ദീപ് എനിക്ക് തോന്നുന്നു സുരേന്ദ്രൻ പറഞ്ഞ വാചകം അന്വർത്ഥമാക്കിയിരിക്കുകയാണ്.
എന്താ
ഞാനൊരു മാൻഡ്രക്കിനെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്, ആ മാൻഡ്രക്ക് അവിടെ വന്ന് കാണിക്കാൻ പോകുന്ന കുട്ടീശ്വരങ്ങൾ എന്താണെന്നുള്ളത് VD സതീശന് അധികം താമസിയാതെ മനസ്സിലാവുമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ അന്ന് ഞാൻ വിചാരിച്ചത് ഇതൊരു കൊതിക്കറവ് കൊണ്ട് പറയുന്നതായിരിക്കും, പോയത് കൊണ്ട് പറയുന്നതായിരിക്കുന്നത്. പക്ഷെ അതിപ്പം സന്ദീപിൻ്റെ വാക്കുകളും പ്രവർത്തികളിൽ നിന്നും അത് തെളിയിച്ചിരിക്കുകയാണ്.
പണി തുടങ്ങി, മനസ്സിലായി.
sandeep_warrier മാറി ഇപ്പം സന്ദീപ് ഹാജി ആയോ എന്ന് ചോദിക്കുന്നവരുണ്ട്.
ഒറ്റുകാരെന്ന് പറയുന്നു.
ഹജ്ജിന് പോകാതെ ഹാജിയായ ഏക വ്യക്തി ഇപ്പോൾ സന്ദീപാണെന്നാണ് പലരും പറയുന്നത്.
ഒരു കാര്യമേ, ഇപ്പോൾ പലരും പറയുന്നൊരു കാര്യം, അതായത് BJP കേന്ദ്രങ്ങൾ കുക്ക് ചെയ്ത് വിടുന്നൊരു സാധനമാണ്. സന്ദീപ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ചാരനാണ്, അങ്ങനെ ഒരു ആക്ഷേപം അല്ലെങ്കിൽ ഒരു നെറേറ്റീവ് അവർ സൃഷ്ടിക്കുന്നുണ്ട്. ശരിയാണെന്ന് തോന്നുന്നുണ്ട്? താങ്കൾക്ക് എന്ത് തോന്നുന്നത് കേട്ടിട്ടെ?
അതൊക്കെ ഈ election സമയത്തും അതുപോലെ തന്നെ ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിലും വലിയ വെടി പൊട്ടിക്കും.
ബ്ലാ ബ്ലാ.
ആ വലിയ വെടിയിലൊന്നാണെന്ന് ഇനി ഞാൻ കരുതുള്ളൂ. കാരണം അങ്ങനെ ഒരാൾ ചാരനാണെങ്കിൽ ഇത്ര വലിയ വാചകങ്ങൾ അവിടെ ഇരുന്ന് അടിക്കില്ല. സന്ദീപ് അടിച്ച വാചകങ്ങൾ ഇന്ന് പുറത്തു വരുന്നത് നമുക്കറിയാമല്ലോ. മുസ്ലിം ലീഗിനെ, മുസ്ലിമിനെ, പിന്നെ അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങളെ പൂർണ്ണമായും തമസ്കരിക്കുന്ന, വെട്ടി തകർക്കുന്ന വിധത്തിലുള്ള നാവായിരുന്നല്ലോ സന്ദീപിൻ്റേത്. ആ നാവ് വെച്ചിട്ട് ഒരു ചാരന് പ്രവർത്തിക്കാൻ കഴിയില്ല. ചാരൻ അഭിനയിക്കുകയുള്ളൂ. ഇത് ആത്മാർത്ഥമായിട്ട് ജീവിക്കുകയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഹിന്ദുക്കളുടെ ഇടയിൽ, പ്രത്യേകിച്ച് RSSകാരുടെയും BJPക്കാരുടെ ഇടയിൽ വലിയൊരു സ്ഥാനം കിട്ടിയത്.
ഈ വാര്യർ അങ്ങോട്ട് പോയതിന് പിന്നിൽ സാമ്പത്തിക ഇടപാടുകളുണ്ട്, ഇതിൻ്റെ പിന്നിൽ കോടികളുടെ ഒരു സ്യൂട്ട് കേസ് politics വർക്ക് ചെയ്തതായിട്ട് ഒരു ആക്ഷേപം കേൾക്കുന്നു. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അല്ല, ഇത് കേരളത്തിലെ, ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിലെ രാഷ്ട്രീയം വളരെ അധപ്പതിച്ചു പോയിരിക്കുന്നു.
ഇതിപ്പോൾ പണത്തിൻ്റെ പദവിയുടെ ഒക്കെ ഒരു കളിയായി മാറിയിരിക്കുകയാണ്. ഇപ്പം 140 സീറ്റുണ്ട്. ഈ 140 സീറ്റിന് 1,40,000 പേര് മത്സരിക്കുന്ന അവസ്ഥയാണ് മൂന്ന് മുന്നണികളിലുള്ളത്. അപ്പോൾ ഇത് ആർക്ക് കൊടുക്കും? ഈ ഒരു പ്രതിസന്ധി നിൽക്കുന്നതുകൊണ്ടാണ് എന്തെങ്കിലും കാണിച്ച് അപ്പുറത്തോട്ട് ചാടി ഒരു സീറ്റ് പിടിക്കാമോ എന്ന് നോക്കുന്നത്. ഈ 140 കിട്ടില്ല. ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് തന്നെ 140 സീറ്റിൽ 70, 70, 75 സീറ്റായിരിക്കും മാക്സിമം കിട്ടുന്നത്. അതിൽ വേണം ഈ 1,40,000 പേരെ സംരക്ഷിച്ച് നിർത്താൻ. അപ്പോൾ പിന്നെ ഉള്ള ഓപ്ഷൻസ് എന്താണ്? കൊച്ചു കൊച്ചു പദവികൾ, പിന്നെ കുറച്ച് സാമ്പത്തികം, ഇതൊക്കെ ആയിരിക്കും. അതൊന്നും വന്നുകൂടായികയില്ല. അപ്പോൾ ഡീൽ എന്തായാലും നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഡീലും ഇല്ലെന്ന് പറഞ്ഞാലും ഇവിടുന്ന് കോയമ്പത്തൂർ പോയി ഒരു ഡീല് നടത്തിയിട്ടുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ.
പക്ഷെ കോയമ്പത്തൂരിനപ്പുറം ബാംഗ്ലൂർ അദ്ദേഹം RSSൻ്റെ നേതൃത്വത്തെ കാണാൻ പോയി എന്ന് പറഞ്ഞുകൊണ്ട് പോയത് അതിപ്പോൾ കർണാടകയിലെ DK ശിവകുമാറിനെ കാണാനാണ് എന്നുള്ള തരത്തിലുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
അപ്പം
ഇനിയും ചില വെളിപ്പെടുത്തലുകൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വരുമെന്നും പറയുന്നു.
അല്ല, ഇനി ഇതിപ്പോൾ election ആയതുകൊണ്ട് എല്ലാവരും അങ്ങനെ മാന്യമായിട്ട് നിൽക്കുകയാണ്. ഇത് കഴിയുമ്പോഴാണ് യഥാർത്ഥ മുഖം പലരും പുറത്തിറക്കുക, വെടിപൊട്ടുക.
വെടിപൊട്ടും.
ഇപ്പം പലരും സൂക്ഷിച്ചാണ്. കാരണം ഇലക്ഷന് ഇമോഷൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. വൈകാരികമായി ഇപ്പോൾ സന്ദീപ് തന്നെ ചെയ്തത് വൈകാരികമായൊരു ബുദ്ധിമോശമാണ്. ചൈനയെ ഒരു 200 അടി മാറി നിൽക്കടാ എന്ന് പറയാൻ കെൽപ്പുള്ള ഒരാളായിട്ട് മോദി വളർന്നിരിക്കുകയാണ്. അപ്പം മോദിയുടെ സ്റ്റാച്ചർ ഒട്ടും മോശമല്ല ഇന്ത്യയിൽ. അതുപോലെ തന്നെ കാനഡയുടെ പ്രസിഡന്റിനെ നേർക്ക് നേർ നിന്ന് വെല്ലുവിളിക്കാൻ കെൽപ്പുള്ള ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട്, ട്രൂഡോയെ വിറപ്പിക്കുന്ന ഒരു പ്രധാനമന്ത്രിയായിട്ട് വരെ നിൽക്കാൻ കഴിഞ്ഞിരിക്കുന്ന മോദിയെ വെറും നിസ്സാരമാക്കി അദ്ദേഹത്തിനെ ഇത്രയും നാളും പൂജിച്ചുകൊണ്ടിരുന്ന ഒരാൾ മാർഗം കൂടിയതിൻ്റെ പേരിൽ മാത്രം ഇത്ര അധപ്പതിച്ച രീതിയിൽ പറഞ്ഞപ്പം അത് അദ്ദേഹത്തിൻ്റെ വാക്കുപിഴയാണ്, നാവുപിഴയാണ്.
മോദി.
ആ നാവുപിഴയിലുണ്ടാകുന്ന പ്രശ്നം എന്തെന്നറിയാമോ? വൈകാരികമായി സന്ദീപിനോട് അടുത്ത് നിന്നവർ മുഴുവൻ സന്ദീപിനെ വെറുക്കുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തി.
ഇവിടെ ഒരു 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 പോയിന്റ് ഞാൻ ആഡ് ചെയ്തോട്ടെ. ഇപ്പോൾ താങ്കൾ പറഞ്ഞത് ശരിയാണ്, അത് ഭാഗികമായല്ല, ആ ഒരു പോയിന്റ് ഒരു ഭാഗത്തോട് ഞാൻ യോജിക്കുന്നു. അതിനോടൊപ്പം എനിക്കൊരു കാര്യം കൂട്ടിച്ചേർക്കാനുണ്ട്. അതായത് സന്ദീപിനെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ BJP RSS ഫ്രാക്ഷൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാർ ഇയാളുടെ ഈ നിലപാട് മാറ്റത്തിൽ ക്ഷുഭിതരാണ്.
ശുഭിതരാണ്,
അയാൾക്ക് എതിരെ ഇയാളെ എങ്ങനെയെങ്കിലും ഇയാൾക്ക് ഒരു പണി കൊടുക്കണം എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞു. അവർ C കൃഷ്ണകുമാറിനൊപ്പം അണിചേർന്നു.
അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. അല്ല, അത് തീർച്ചയായിട്ടും.
പക്ഷേ ഇതിനപ്പുറത്തേക്ക് ഈ narendramodi ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ പരസ്യമായിട്ട് ആക്ഷേപിക്കുമ്പോൾ, narendramodi വിമർശനാതീതൻ എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല, പക്ഷേ ഇങ്ങനെ നിശിതമായിട്ട് ആഞ്ഞടിക്കുമ്പോൾ നിഷ്പക്ഷമായി ചിന്തിക്കുന്നവർ പോലും ഇവൻ ഒരു നന്ദികെട്ടവനാണല്ലോ എന്ന് പാലക്കാട്ട് നിഷ്പക്ഷരായ വോട്ടർമാർ പോലും ചിന്തിച്ചാൽ അതിൽ അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു റീഡിങ്.
അല്ലല്ല, ഞാനും അങ്ങനെ പറഞ്ഞല്ലോ. ഇപ്പോൾ നിങ്ങളാരും പറയുന്ന നിഷ്പക്ഷതയൊന്നും കേരളത്തിലില്ല. ദയവായി മനസ്സിലാക്കുക. ഇപ്പോൾ വ്യക്തിപരമായ താല്പര്യം അല്ലല്ല, വ്യക്തിപരമായ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യുന്നവർ 5% ഏറിയാൽ അങ്ങേയറ്റം 10% വ്യക്തിപരമായ താല്പര്യങ്ങൾ.
വ്യക്തിപരമായ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യുന്നവർ എല്ലാ കാലത്തും ഉണ്ട്, ഉണ്ട്, എന്നാലും ഉണ്ട്.
ഇന്ന് നടക്കുന്നത് പൂർണ്ണമായും ജാതി മത രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു.
ജാതി മത രാഷ്ട്രീയം.
അതിൽ രാഷ്ട്രീയ പാർട്ടികൾ ഇത് സ്മെല്ല് ചെയ്യാഞ്ഞിട്ടല്ലേ. ഇപ്പം ഇടതുപക്ഷത്തിനെ പോലുള്ള രാഷ്ട്രീയ പാർട്ടി ഗ്രാസ് റൂട്ടിൽ അവർ പോയി വിവരം ശേഖരിച്ചിട്ടാണ് അവരുടെ ഓരോ സാധനങ്ങൾ അടിക്കുന്നത്. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇപ്പോഴത്തെ പൾസ് ഇതാണെന്ന്. അതായത് ഹിന്ദുവിന് ഉള്ളൊരു വികാരം എന്താണെന്നുള്ളത് അവർക്ക് മനസ്സിലായി കഴിഞ്ഞ ഇലക്ഷനോടുകൂടി. ഞങ്ങൾക്ക് ആരുമില്ല, ബാക്കിയുള്ളിടത്തൊക്കെ സംഘടിക്കാൻ ആളുണ്ടെന്ന് വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ സന്ദീപ് ഗോളടിച്ചു, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. സന്ദീപ് ഗോളടിച്ച് അല്ല, സെൽഫ് ഗോളല്ല, കോൺഗ്രസ്സുകാരുടെ ഇടയിൽ, മുസ്ലിം ലീഗിൻ്റെ ഇടയിൽ വലിയ റേറ്റിംഗ് വന്നു.
സെൽഫ് ഗോൾ അടിച്ചു. പിന്നെ ആ
പക്ഷെ അതിന്റെ ഗുണം എന്താ ഉണ്ടായത്?
പക്ഷെ
ആ കോൺഗ്രസ് ഉദ്ദേശിക്കുന്ന ഫലമല്ല വന്നിരിക്കുന്നത്.
അത് രാഷ്ട്രീയ മണ്ടത്തരമല്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ET Muhammad ബഷീറിനേക്കാൾ കൂടുതൽ വോട്ട് മലപ്പുറത്ത് നിന്നാൽ ഒരു പക്ഷേ sandeep_warrier കിട്ടിയെന്നിരിക്കും. പക്ഷെ അതുകൊണ്ട് മുസ്ലിം ലീഗിന് എന്ത് പ്രയോജനം?
പാലക്കാട് ഒരു തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുമ്പോൾ അതെ
ഹിന്ദു ബെൽറ്റിൽ സന്ദീപ് വാര്യർക്ക് എന്ത് ചലനമുണ്ടാക്കാൻ കഴിയും?
അതെ പാലക്കാട്
അവിടെയല്ലേ പ്രശ്നം. ഇയാളെ എടുത്തതുകൊണ്ടുള്ള ഉദ്ദേശം അതല്ലേ, അത് നടക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
പാലക്കാട് തിരഞ്ഞെടുപ്പിൽ മുസ്ലിം അവർ നിർണായകമായ ശക്തിയല്ല എന്നുള്ളതാണ്, അവരെ അവഗണിക്കുന്നതല്ല. പക്ഷേ ഒരു ഹൈന്ദവ മേൽക്കോയ്മ നിലനിൽക്കുന്നൊരു ഒരു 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 മണ്ഡലത്തിൽ ഇപ്പോൾ പോയി പാണക്കാട് പോയി ഒരു പ്രീണന രാഷ്ട്രീയം കളിച്ചത് കൊണ്ട് എന്ത് പ്രയോജനം? അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് അവിടെ കാണിച്ചത് ഒരു മണ്ടത്തരമല്ലേ?
അല്ല, കോൺഗ്രസ് കാണിച്ചതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. കോൺഗ്രസ് ചെയ്യേണ്ടത് എന്താ? വടക്കുന്നാഥൻ്റെ മുമ്പിലേക്കായിരുന്നു ഇദ്ദേഹത്തിന് വിടേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ അതുപോലത്തെ ഒരു ഹൈന്ദവ വിഷയം നിൽക്കുന്നിടത്തേക്കായിരുന്നു വിടേണ്ടിയിരുന്നത്. ഇതിനെ ആവർത്തിക്കില്ല, പൂരം കലക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് sandeep_warrier നേരിയത് കൊടുത്തുകൊണ്ട് അവിടെ നിന്ന് പറയുന്ന ഒരു യുദ്ധവീരൻ്റെ രംഗം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ സന്ദീപിന് വലിയ ഗോളടിക്കാൻ കഴിഞ്ഞേനെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ മാൻഡ്രക്കായോ എന്ന് സുരേന്ദ്രൻ പറഞ്ഞത് ശരിയായി എന്ന് എനിക്ക് തോന്നിപ്പോയത്.
മനസ്സിലായി, അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ കോൺഗ്രസിൻ്റെ കാര്യവും BJPയുടെ കാര്യവും നമ്മൾ ഏറെക്കുറെ ചർച്ച ചെയ്തു. ഇനി CPM പക്ഷത്തേക്ക് വന്നു കഴിഞ്ഞാൽ സഖാവ് pinarayivijayan അദ്ദേഹം പറയുകയുണ്ടായി, പാണക്കാട് തങ്ങളെ അദ്ദേഹം കടന്നാക്രമിച്ചുകൊണ്ട് ഒരു പ്രസ്താവന നടത്തി. ഇപ്പോൾ ഹൈന്ദവ പക്ഷം നമുക്കെതിരെ അല്ലെങ്കിൽ നമുക്ക് ഒപ്പം നിന്ന ഹൈന്ദവരൊന്നും ഇപ്പോൾ നമുക്കൊപ്പമല്ല, അല്ലെങ്കിൽ ക്രമേണ ഒലിച്ചു പോകുന്നു എന്നൊരു തിരിച്ചറിവ് പാർട്ടിക്കുണ്ടെന്ന് താങ്കൾ പറഞ്ഞു. ആ പോയിന്റിനോട് ഞാനും അങ്ങനെ ഒരു എന്താ പറയുക ഒരു വിലയിരുത്തലാണ് എനിക്കുള്ളത്.
അല്ല, അത് മാത്രമല്ല, അതിന് കറക്റ്റീവ് മെഷേഴ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും.
അതെ, ആ കറക്റ്റീവ് മെഷറിൻ്റെ ഭാഗമായിട്ട് അവർ ഈ പറയുന്നത് പോലെ പാണക്കാട് തങ്ങളെ ഒന്ന് കുത്തി പറഞ്ഞത് കൊണ്ട് പാലക്കാട്ട് മണ്ഡലത്തിലുള്ള ഹൈന്ദവ വോട്ടർമാരെല്ലാം CPM-ലേക്ക് വരും അല്ലെങ്കിൽ CPM-ന് വോട്ട് ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ഒരു മണ്ടനാണ് അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് യോജിക്കാൻ സാധിക്കില്ല.
വേണ്ടല്ലോ, മുഴുവൻ വരണ്ടല്ലോ.
കുറച്ച് പേര് വന്നാൽ മതി.
അവർക്ക് ഇതിലെല്ലാം കളി എവിടെയാ? ഒരു 3000 4000 വോട്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് മറിക്കുന്ന കളിയാണ്. 3000 വോട്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് വന്നാൽ 6000 ആയി, 4000 അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് വന്നാൽ ഇത് 1,80,000 വോട്ടുണ്ടെന്നേ.
അങ്ങനെ വരുമ്പോൾ ഞാൻ
ആ 1,80,000-ൽ ഒരു എല്ലാവരും മണ്ടന്മാരും വീഴണ്ട.
നേരത്തെ
ഒരു 4000 മണ്ടൻ, 3000 മണ്ടൻ, 2000 മണ്ടൻ, അത് മതി.
ശരി,
അപ്പോൾ ഇത് രാഷ്ട്രീയക്കാർ പലപ്പോഴും എറിയുന്ന ആർക്കാ? ഇപ്പോൾ രാഷ്ട്രീയത്തിൽ വേറെ രസമുണ്ട്. നമ്മൾ പറയും സാധ്യതകളുടെ കലയാണ് രാഷ്ട്രീയമെന്ന്. ഈ സാധ്യതകളുടെ കലയാണ്. അതേസമയം ഇത് ചില സമയങ്ങളിൽ അസാധ്യമായതിൻ്റെ ചില കലയും കൂടെയാണ്.
മനസ്സിലായി.
ആ അസാധ്യമായ ചിലത് പിടിക്കാനായിട്ട് ചിലർ ശ്രമിക്കും. ആ അത്തരത്തിലുള്ള ചില പിടുത്തങ്ങൾ ചില സന്ദർഭങ്ങളിൽ ആവശ്യമായി വരുന്നതാണ് ഇടതുമുന്നണിയുടെ ചില നീക്കങ്ങളിൽ നിന്ന്.
ഏതായാലും മുഖ്യമന്ത്രിയുടെ നീക്കം അത്തരം ഒരു സംഗതിയുടെ ഭാഗമാണെന്ന് നമുക്ക് അനുമാനിക്കാം. ഇതുകൊണ്ട് ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന് എന്തെങ്കിലും രാഷ്ട്രീയ ഗുണമുണ്ടാവുമെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഇപ്പോൾ മൂന്നാം സ്ഥാനം രണ്ടാം സ്ഥാനമായാൽ അതിൽപ്പരം അച്ചീവ്മെൻറ്റ് വേറെ ഇല്ലല്ലോ.
നമ്മൾ അന്ന് സംസാരിച്ചപ്പോൾ സരിൻ മൂന്നാമത് തന്നെ, അതിൽ യാതൊരു മാറ്റവുമില്ല അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം വെച്ച്.
അതെ, മാറ്റവുമില്ല,
അതിനുശേഷം പാണക്കാട് ഫാക്ടർ ഉണ്ടായി, സന്ദീപ് ഫാക്ടർ ഉണ്ടായി, ഇപ്പോൾ സുപ്രഭാതത്തിലെ പരസ്യം വിവാദമായ സാഹചര്യമുണ്ടായി. ഇതെല്ലാം കൂടെ അനലൈസ് ചെയ്യുമ്പോൾ ഇടതുമുന്നണി സ്ഥാനാർത്ഥി സരിൻ്റെ സ്ഥാനം 3 എന്നുള്ളതിൽ നിന്ന് മാറിയിട്ടുണ്ടോ? അങ്ങയുടെ വിലയിരുത്തൽ എന്താണ്?
മാറിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. അത് എത്ര ഇമ്പാക്റ്റ് ഉണ്ടായി നമുക്കിപ്പോൾ പെട്ടെന്ന് അനലൈസ് ചെയ്യാൻ പറ്റില്ല.
മാറാം.
മാറാൻ ഞാൻ പറഞ്ഞില്ലേ, 1,80,000-ൽ 3000 വോട്ടെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ഒരു ക്യൂവിൽ നിൽക്കുന്ന 3 പേരിൽ ഒരു 100 പേര് നിൽക്കുമ്പോൾ അതിൽ 3 പേര് അല്ലെങ്കിൽ 2 പേര് മാറിയാൽ മതി. 100 പേര് നിൽക്കുന്നിടത്ത് 2 പേര് മാറിയാൽ ഞാൻ പറഞ്ഞ ഈ ഫിഗറായി 3000 4000 ആയി കഴിഞ്ഞു. 100 പേരിങ്ങനെ നിരന്ന് നിൽക്കുക, അതിൽ 2 പേര് ചിന്തിക്കുകയാണ്, ശേ എന്തിനാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത്, ഇതിലും ഭേദം പിന്നെ CPM കൊടുക്കുന്നതല്ലേ എന്ന് തോന്നിയാൽ അതായത് വിടക്കാക്കി തനിക്കാക്കുക ഒരു റോളാണ്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് കിട്ടാത്തതിനെ വിടക്കാക്കി തനിക്കാക്കുക.
ഓക്കെ. ഇപ്പോൾ ശക്തമായ അല്ലെങ്കിൽ എന്താ പറയുക അതിശക്തർ എന്ന് തന്നെ പറയാവുന്ന 3 സ്ഥാനാർത്ഥികൾ ആണ് മത്സരിക്കുന്നത് എന്ന് കരുതുക. അത് എന്താ പറയുക, അങ്ങനെയാണെങ്കിൽ ഇതിനൊരു
എന്തായാലും ഒരു കാര്യം നിശ്ചയമാണ്, കഴിഞ്ഞ തവണത്തെ 36,000 ആയിരിക്കില്ല ഇടതുമുന്നണിയുടെ ഇന്നത്തെ വോട്ടിംഗ് നില.
കൂടും.
അത് കൂട്ടാനാണ് അവർ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി, ഒരു ശക്തമായ ത്രികോണ മത്സരമാണ് പാലക്കാട് നടക്കുന്നത്. എനിക്കിത്രയും നേരം അങ്ങനെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, എനിക്ക് തോന്നിയിട്ടില്ല.
അത് അത്രയും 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 ഞാനും പറയുന്നില്ല,
പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യങ്ങളനുസരിച്ച് താങ്കളുടെ വാക്കുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ശക്തമായ ത്രികോണ മത്സരമാണ് എന്നൊരാൾ പറഞ്ഞാൽ തെറ്റായിരിക്കും ശരിയായിരിക്കും?
ത്രികോണ മത്സരം എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ളൊരവസ്ഥ അവിടെ കലങ്ങിയിരിക്കുക, മൊത്തം കലങ്ങി.
മൊത്തം
അതുകൊണ്ട് ഞാൻ പറഞ്ഞ് നാറ്റമുണ്ട്, പിന്നെ ചീഞ്ഞതുണ്ട്, അളിഞ്ഞതുണ്ട്, ഏത് വേണം എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്.
ഒരു ഫൈനൽ റീഡിംഗ് നടത്തി കഴിഞ്ഞാൽ ഇപ്പോൾ സരിൻ ഓൾറെഡി വലിയ ഇമേജൊന്നും ഇല്ലാതെ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം നടത്തി മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറി, ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറിയതല്ല നെഗറ്റീവ് ഫാക്ടർ ആയത്, പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വഭാവം, അദ്ദേഹം ഓരോ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതിയൊക്കെ ആളുകൾ റീഡ് ചെയ്യുകയാണ്, അനലൈസ് ചെയ്യുകയാണ്, അദ്ദേഹത്തെ ജഡ്ജ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെ സരിൻ്റെ പെരുമാറ്റം അദ്ദേഹത്തിന് കുറച്ചുകൂടി ഒരു ഡീഗ്രേഡിങ് ഉണ്ടാക്കിയതായിട്ട് എനിക്ക് തോന്നുന്നു. അങ്ങനെ ആകണമെന്നില്ല, എൻ്റെ റീഡിങ് മാത്രമാണ്, അങ്ങനെ ആയതായി തോന്നുന്നു. ഇപ്പോൾ ഇപ്പുറത്തേക്ക് സുരേന്ദ്രൻ പറഞ്ഞതുപോലെ ഒരു മാൻഡ്രേക്ക് അപ്പുറത്തോട്ട് പോയതോടുകൂടി കോൺഗ്രസിന് നേരത്തെ ഉണ്ടായിരുന്ന ഒരു എഡ്ജ് കുറഞ്ഞതായി ഒരു സാധ്യത ഉണ്ടോ, അല്ലെങ്കിൽ അങ്ങനെയാണോ എന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല എന്നൊരു റീഡിങ്ങും എനിക്കുണ്ട്.
സന്ദീപ്
ഇതിനെല്ലാത്തിനും പുറമെ BJPക്ക് കുറച്ചുകൂടെ സാധ്യത കൂടിയതായി എനിക്ക് സി കൃഷ്ണകുമാർ എന്ന് പറയുന്ന നേതാവ് ജനകീയനാണ്, അദ്ദേഹം പാലക്കാടുകാരനാണ്, പാലക്കാട്ടത്തെ സ്വന്തം പയ്യനാണ് എന്ന് പറയുമ്പോഴേ എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായി എനിക്ക് അദ്ദേഹം അങ്ങനെ വലിയൊരു കരിസ്മാറ്റിക് ലീഡറാണെന്ന് തോന്നിയിട്ടില്ല. അദ്ദേഹം പ്രവർത്തിക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ നിലവിൽ ഈ കാര്യങ്ങളെല്ലാം റീഡ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു സി കൃഷ്ണകുമാറിന് ഒരല്പ എഡ്ജ് കൂടിയിട്ടുണ്ടോ? വഖഫ് ഫാക്ടർ വളരെ നിർണായകമാണ്, അവിടുത്തെ ഹൈന്ദവ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ sandeep_warrier അപ്പുറത്തേക്ക് പോയപ്പോൾ RSSകാരെല്ലാം അല്ലെങ്കിൽ BJPക്കാരെല്ലാം ഒരൊറ്റക്കെട്ടായി സി കൃഷ്ണകുമാറിനോടൊപ്പം അണിചേർന്നു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പിന്നെ എല്ലാത്തിനും പുറമെ narendramodi യെ തള്ളിപ്പറഞ്ഞതോടുകൂടി ഇയാളോടൊരു അവജ്ഞ കുറച്ചുകൂടെ ആളുകൾക്ക് കൂടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടിയിട്ടുണ്ടാകാം എന്നുള്ളതാണ് എൻ്റെ ഒരു റീഡിങ്. ഇങ്ങനെ ഓൺ the whole എല്ലാ ഫാക്ടേഴ്സും നോക്കുമ്പോൾ സി കൃഷ്ണകുമാറിന് ലേശം എഡ്ജ് കൂടിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്തേക്ക് rahulmamkoottathil പോയാൽ അത്ഭുതപ്പെടാനില്ല. സരിൻ മൂന്നാമത് തന്നെ എന്നുള്ളതാണ് എൻ്റെ റീഡിങ്. താങ്കളുടെ പക്ഷം എന്താണ്?
ഞാനിപ്പോൾ ഈ ഇലക്ഷൻ്റെ തലേദിവസം പ്രത്യേകിച്ച് നിശബ്ദ പ്രചരണത്തിൻ്റെ അന്ന് അത്തരം ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുന്നത് തെറ്റാണെന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് ഞാനത് പറയാത്തതാണ്.
വ്യക്തിപരമായ അഭിപ്രായം പറയാമല്ലോ.
അഭിപ്രായം പറയാം, അഭിപ്രായം പിന്നെ നമുക്ക് election നടന്നുകൊണ്ടിരിക്കുമ്പോഴായാലും പറയാം, അതുകൊണ്ടല്ല. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോഴത്തെ സാഹചര്യം ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ഇപ്പോഴത്തെ വന്നിരിക്കുന്ന ആ സാഹചര്യങ്ങളാണ് ഞാൻ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ താങ്കൾ പറഞ്ഞ കാര്യങ്ങളോട് ഞാൻ വിയോജിക്കുന്നോ യോജിക്കുന്നോ എന്നുള്ളത് ഇപ്പോൾ താങ്കൾക്ക് മനസ്സിലാവും. അതായത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസ് ഒരു മണ്ടത്തരം കാണിച്ചിരിക്കുന്നു.
ശരി.
സന്ദീപിനെ വെച്ചുകൊണ്ട് പാണക്കാട് കൊണ്ടുപോയി ഇത്തരത്തിൽ ഒരു പാണക്കാട് തങ്ങളെയും മുസ്ലിം ലീഗിനെയൊക്കെ പുകഴ്ത്തി പറയുന്ന ഒരു സംവിധാനം വന്നപ്പോൾ കോൺഗ്രസിൽ നിൽക്കണമെങ്കിൽ മുസ്ലിങ്ങളെ പുകഴ്ത്തി പറയുകയും ബാക്കിയുള്ളവരെ തൃണവൽക്കരിക്കുകയും ഇകഴ്ത്തിയില്ലെങ്കിലും തൃണവൽക്കരിക്കുകയെങ്കിലും ചെയ്യണം എന്നൊരു മെസ്സേജ് കോൺഗ്രസ് അറിയാതെ കൊടുത്തുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇകഴ്ത്തി പറയുകയും അത് കോൺഗ്രസ്.
അത് കോൺഗ്രസ് അത് വന്നതാണ് താങ്കൾ ഈ പറഞ്ഞ ചില എഡ്ജുകൾക്ക് ഒരു സംശയം വന്നത്.
BJP
രണ്ടാമതൊരു കാര്യം, അതെ, രണ്ടാമത് ഒരു പ്രശ്നം വന്നിരിക്കുന്നത് വിഘടിച്ചു നിന്ന BJP അല്ലെങ്കിൽ കൃഷ്ണകുമാറിൻ്റെ സ്ഥാനാർത്ഥിത്വം വഴി ഇപ്പം നമുക്ക് എപ്പോഴും പ്രതീക്ഷിക്കുന്ന എന്താ, എല്ലാ അണികളും എല്ലാ പ്രവർത്തകരും പ്രതീക്ഷിക്കുന്ന എന്താ, എൻ്റെ പാർട്ടിയിലെ ഏറ്റവും നല്ല ആൾ ഒരു election മത്സരിക്കണമെന്നാണ്.
എഡ്ജ് ആർക്കാണ്? BJPക്ക്.
പ്രത്യേകിച്ച് BJP ഒരു താമര വിരിയിക്കാനായിട്ട്, നമ്മുടെ നിയമസഭയിൽ ഒരു താമര വിരിയിക്കാനായിട്ട് അങ്ങനെ കൊതിച്ചിരിക്കുമ്പം അവരുടെ ഏറ്റവും ബെസ്റ്റ് വരണം എന്നുള്ളതാണ്. ആ ബെസ്റ്റ് ആണോ കൃഷ്ണകുമാർ എന്നൊക്കെ നമ്മൾ തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങൾ വരികയൊക്കെ ചെയ്ത് ആകെ കലങ്ങി മറിഞ്ഞത്. അപ്പോൾ സന്ദീപിൻ്റെ അകത്തു നിന്നുള്ള പയറ്റും എല്ലാം വളരെ നന്നായിരുന്നു. പക്ഷേ ആ സന്ദീപ് പുറത്തു പോയി ഞാൻ പറഞ്ഞ പോലെ പണക്കാട് വഴി കറങ്ങി വന്നപ്പോൾ കളി മാറിപ്പോയി.
കളി മാറി.
ഉദ്ദേശിക്കാത്ത വിധത്തിലുള്ള ഒരു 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 പിന്തുണയോ സിമ്പതിയോ എന്തൊക്കെയോ കൃഷ്ണകുമാറിനും സുരേന്ദ്രനും വരെ കിട്ടിയോ എന്ന് എനിക്ക് സംശയമുണ്ട്.
കൃഷ്ണകുമാറിന് ലഭിച്ചു. അതെ, സുരേന്ദ്രൻ ഇപ്പോൾ ഒരു അത്യാവശ്യം മൈലേജ് കിട്ടിയിട്ടുണ്ട്.
സുരേന്ദ്രൻ ഇദ്ദേഹം നമ്മൾ വിചാരിച്ച പോലെ അല്ലല്ലോ എന്ന് തോന്നുന്ന വിധത്തിൽ, ഇയാളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തത് ഞാനാണ്, സുരേന്ദ്രനല്ല എന്ന് തോന്നുന്ന വിധത്തിൽ പലരും പറഞ്ഞു.
മനസ്സിലായി.
ഈ സന്ദീപിനെ സപ്പോർട്ട് ചെയ്തിരുന്ന, ഇറങ്ങിപ്പോയിട്ട് പോലും സന്ദീപിനെ അയാളെ വിടാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ പലരും എന്നോട് പറയുകയാണ്, ഇപ്പം എനിക്ക് തോന്നുന്നു റൈറ്റ് ഡിസിഷനായ സുരേന്ദ്രൻ ചെയ്തത് തെറ്റില്ല എന്ന് തോന്നുന്നു എന്നാണ് പറഞ്ഞത്.
റൈറ്റ് ഡിസിഷൻ ആയിരുന്നു പലരും പറയുന്നുണ്ട്. സുരേന്ദ്രനെ എതിർക്കുന്നവർ പോലും പറയുന്നുണ്ട്.
എതിർക്കുന്നവർ പോലും ഇപ്പം അങ്ങനെ പറയുന്ന ഒരു സാഹചര്യം വന്നു എന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസിൻ്റെ കളിയുടെ കുഴപ്പം കൂടെ കൊണ്ടാണ്.
ശരി,
കോൺഗ്രസ് ഈ ഒരാളെ ഒരു അണിയിലെ ഒരു ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അയാളെ എങ്ങനെ പ്രൊജക്റ്റ് ചെയ്യണം എന്നുള്ളത് കോൺഗ്രസ്സാണ് തീരുമാനിക്കേണ്ടത്.
മനസ്സിലായി.
അതായത് മുരളീധരൻ എന്തുകൊണ്ടാണ് സന്ദീപിനെ എതിർത്തത്? സന്ദീപിനെ ആദ്യം മുതൽ മുരളീധരനെ എതിർക്കാൻ കാര്യം എന്താ? കോൺഗ്രസ്സിലെ ഏറ്റവും വലിയ ഹിന്ദു നേതാവ് ഞാനാണെന്ന് പറഞ്ഞാണ് നിന്നിരുന്നത്. അതുകൊണ്ടാണ് നേമത്ത് ഫൈറ്റ് വരുമ്പം നേമത്ത് കൊണ്ടിടുന്നു. അടുത്തത് തൃശ്ശൂർ ജയിക്കുമെന്നുള്ള സാഹചര്യം വരുമ്പോൾ തൃശ്ശൂർ അതിന് BJP ജയിക്കുമെന്ന് പറയുമ്പോൾ അതിനെതിരെ കൊണ്ടിടുന്നു. ഇങ്ങനെ എല്ലായിടത്തും കൊണ്ട് മത്സരിപ്പിച്ച് മത്സരിപ്പിച്ച് ഞാനാണ് ഇവിടുത്തെ ഹിന്ദുക്കളുടെ അവസാന വാക്ക് എന്നുള്ള രീതിയിൽ നിന്നപ്പോഴാണ് വേറെ അതിനേക്കാൾ വലിയൊരുത്തൻ കയറി വരുന്നെന്ന് വിചാരിച്ചത്.
പക്ഷേ ഇപ്പോൾ കളി മാറി.
പക്ഷേ വന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നെ മുരളീധരൻ തന്നെ മനസ്സിലായി ഇതൊന്നുമില്ല.
പക്ഷെ അതുകൊണ്ട് എന്തായാലും വാര്യർ ഇപ്പോൾ ടേൺ മാറ്റി.
അതുകൊണ്ടാണ്
ആന, കടൽ, മോഹൻലാൽ, പിന്നെ മുരളീധരൻ, ഇതാണ് ഹീറോസ്.
അതെ മുരളീധരൻ. അപ്പോൾ ഇത് കാണിക്കുന്നത് രാഷ്ട്രീയ പക്വത അദ്ദേഹത്തിന് തീരെ ഇല്ല എന്നുള്ളത്.
അവസാനമായിട്ട് ഒരു കാര്യം കൂടെ, അതായത് നമ്മൾ CPMൻ്റെ സാധ്യതയെക്കുറിച്ച് കൂടെ താങ്കളൊന്ന് പറഞ്ഞിട്ട് നമുക്കത് അവസാനിപ്പിക്കാം. എന്താണ് CPMനിപ്പോൾ മേൽക്കോയ്മയുണ്ടോ ഇല്ലയോ?
CPM ഒരുപാട് ദോഷമാണിപ്പോൾ ഉള്ളത്. അത് നമ്മൾ അവർ മൂടി ഇപ്പം തന്നെ വന്നിരിക്കുന്ന ഇലക്ഷൻ്റെ ഒരു ഇപ്പം ഈ മുഴുവൻ കലാപം ഉണ്ടാകാൻ കാര്യം എന്താണ്? CPM വളരെ ഡെലിബറേറ്റ് ആയിട്ട് ഭരണത്തിൻ്റെയും ഭരണത്തിൻ്റെ വൈകല്യങ്ങളെയും മൂടി വയ്ക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അതെപ്പോഴൊക്കെ ഉയർന്നു വരാൻ എന്തൊക്കെ ചാൻസ് ഉണ്ടോ, അല്ലെങ്കിൽ കോൺഗ്രസ് എപ്പോഴൊക്കെ അത് ഉയർത്താൻ ശ്രമിച്ചിട്ടുണ്ടോ, അപ്പോൾ വേറൊരു വിഷയം കൊണ്ടിട്ട് അവിടെ മലീമസമാക്കും. ഒന്നുകിൽ പെട്ടി, അല്ലെങ്കിൽ കള്ളപ്പണം, അല്ലെങ്കിൽ മറ്റൊരുത്തൻ്റെ പിന്നെ കാക്കി ട്രൗസർ, എന്തെങ്കിലും കൊണ്ടിട്ട് അവിടെ അത് പിടിച്ച് നിർത്താനാണ് പിന്നെ CPM ശ്രമിച്ചിട്ടുള്ളത്. CPM പ്രതിരോധത്തിൽ തന്നെയാണ്. പക്ഷേ അത് പ്രതിരോധത്തിൽ നിൽക്കുന്ന CPMനെ ഒരടി കൂടെ പുറകോട്ട് മാറ്റാൻ ഇവിടുത്തെ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളതാണ് കഷ്ടം.
മനസ്സിലായി.
അവിടെയാണ് പരാജയം വരുന്നത്. കോൺഗ്രസ് സംബന്ധിച്ച് കോൺഗ്രസ് ഇതിൽ നിന്നൊക്കെ ഔട്ട് ഓഫ് ഫോക്കസിൽ നിന്ന് നേരെ വരേണ്ടത് എവിടെയാണ്? ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളല്ലേ. ഇപ്പം പിന്നെ രാഷ്ട്രീയം സാധ്യതകളുടെ കലയാണെന്ന് പറയുമ്പോഴേ ഈ സാധ്യതകളുടെ കല രാഷ്ട്രീയക്കാരന് മാത്രമല്ല, ജനങ്ങൾക്കുണ്ട്.
ജനങ്ങൾക്കും ഉണ്ട്.
ജനങ്ങളുടെ ഇച്ഛ, എനിക്ക് എൻ്റെ സാധ്യത, എനിക്ക് ഇന്നത്തെ സാധനങ്ങളുടെ വില കുറച്ച് മാറ്റി കിട്ടുമോ, റോഡ് നന്നാക്കി കിട്ടുമോ, ആശുപത്രി നന്നാവുമോ, പഞ്ഞി മാത്രമുള്ള ആശുപത്രിയിൽ നിന്ന് മരുന്നും കൂടെ വരുമോ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിലവാരം മെച്ചപ്പെടുവോ, സർക്കാർ ഓഫീസുകൾ നന്നായി വരുമോ, പോലീസ് സ്റ്റേഷനുകൾ ജനാധിപത്യപരമായി നമുക്ക് കയറി ചെല്ലാവുന്ന ഇടമാകുമോ, ഇങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ സാധാരണ ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചോദ്യങ്ങൾ ഉയർത്താൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. CPM ആണ് പ്രതിപക്ഷം തന്നെ ഉണ്ടല്ലോ, ഇതെല്ലാം എണ്ണി എണ്ണി അവർ കത്തിച്ചേനെ.
മനസ്സിലായി.
അവർ ഭംഗിയായിട്ട് ജനങ്ങളുടെ മനസ്സിലെത്തിച്ചേനെ. പോലീസ് എന്ത് ചെയ്യുന്നു, പിന്നെ IAS ഉദ്യോഗസ്ഥൻ എന്ത് ചെയ്യുന്നു, ഇവർ അതായത് സാധാരണ പിയൂണ് മുതൽ IAS officer വരെ ഈ രാജ്യത്ത് അരാജകത്വം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് CPM ആണെങ്കിൽ ഇവിടെ അഴിഞ്ഞാടിയനെ.
അത് അവർ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിച്ചേനെ, ഇവർക്കത് സാധിക്കുന്നില്ല.
ശ്രമിക്കുകയല്ല, അവരത് ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്തിയേനെ. കഴിഞ്ഞ തവണ നമുക്കറിയാലോ, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആദ്യത്തെ ടേം 2006-ൽ, 2016-ലല്ല, അതിന് മുമ്പത്തെ ഇലക്ഷനിൽ, അതായത് ഭംഗിയായിട്ട് 2011, 2011-ന് മുമ്പായിട്ട് വരുന്ന ഇലക്ഷനിൽ വളരെ നല്ല രീതിയിലൊരു ഭരണം, കുറഞ്ഞ പീരീഡിലാണേലും ശ്രീ ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭ എന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്ത മന്ത്രിസഭയാണ്.
മനസ്സിലായി. 2016-ൽ, അതിനു മുമ്പ് 2011
അപ്പോൾ അവർ തിരിച്ചു വരുമെന്ന് 100% ഉറപ്പായിരുന്നു. പക്ഷേ 1-2 സാധനങ്ങൾ വെച്ച് അവർ അടിച്ച് തകർത്തില്ലേ?
സരിത വെച്ച് കളിച്ചു.
സരിത വെച്ച് കളിച്ചു, പിന്നെ പിന്നെ മദ്യ വിഷയമെടുത്തു, ബാറെടുത്തു, ഇങ്ങനെ ഓരോ വിഷയങ്ങളെടുത്ത് ഭംഗിയായിട്ട് കളിച്ച് ഭരണപക്ഷത്തിൻ്റെ നേട്ടങ്ങൾ മുഴുവൻ ഇല്ലാതാക്കുകയും അവരുടെ വൈകല്യങ്ങൾ മുഴുവൻ പുറത്തു കൊണ്ടുവരാനും കഴിഞ്ഞില്ലേ?
മനസ്സിലായി. മനസ്സിലായി സാർ. അതായത് LDFൻ്റെ ഒരു സ്ട്രാറ്റജിയെ കുറിച്ചാണ് താങ്കൾ പറഞ്ഞത്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമുക്ക് പാലക്കാടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു കൺക്ലൂഷൻ, ഇപ്പോൾ കോൺഗ്രസ് കളിക്കുന്നത് നിലനിൽപ്പിൻ്റെ കളിയാണ്. അതായത് ഇപ്പോൾ അവരുടെ സീറ്റ്, അവരുടെ കൈവശം ഇരിക്കുന്ന സീറ്റ് നിലനിർത്തുക, BJPയെ സംബന്ധിച്ചിടത്തോളം പിടിച്ചെടുക്കുക, CPMനെ സംബന്ധിച്ചിടത്തോളം സ്റ്റാറ്റസ് കോ നിലനിർത്തുക എന്നുള്ളതിനപ്പുറത്തേക്ക് അധികം ഡാമേജ് ഇല്ലാതെ കുറഞ്ഞപക്ഷം വോട്ട് വിഹിതമെങ്കിലും ലേശം ഒന്ന് കൂടിയാൽ
CPM ഇതിൽ ഒരു സീറ്റ് കിട്ടിയാലും അവർ സംതൃപ്തിയാണ്. പിന്നെ ഇവിടെ രണ്ടാമത് പിടിച്ചാൽ അല്ലെങ്കിൽ രണ്ടാമത് അടുത്തെങ്കിലും എത്തിയാൽ, കാരണം 36,000 വോട്ടിൻ്റെ പിന്നിൽ എന്ന് പറയുന്നത് വലിയ പിന്നിലാണ്. അതിൽ നിന്ന് മുന്നോട്ട് വരുന്ന എന്തെങ്കിലും സംഭവിക്കണം എന്നുള്ളതാണ് CPMൻ്റെ പ്രധാന ലക്ഷ്യം.
മനസ്സിലായി. ഇപ്പോൾ അതായത്
അതവർ പിടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുമുണ്ട്.
അവർ ശ്രമിക്കട്ടെ, എല്ലാവരും
പക്ഷെ ഒരു കാര്യം, ഇവിടെയും ജനങ്ങൾ വളരെ മടുപ്പിലാണ്. വോട്ടിംഗ് പെർസെൻറ്റേജ് എത്ര വരും എന്നുള്ളത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളിച്ചത് പൊളിച്ചത് നാറിയത് ഏത് വേണം ചോദിക്കുന്ന പോലത്തെ അവസ്ഥയിൽ എത്തിയിട്ടുണ്ടോ എന്ന് ജനങ്ങൾ ചിന്തിക്കുന്ന ഒരവസ്ഥയുണ്ട്. വോട്ടിംഗ് പെർസെൻറ്റേജ് ഉയർന്നില്ലെങ്കിൽ അതും ഒരു പ്രശ്നമാണ്.
ഏതായാലും നമുക്ക് നോക്കാം. ജനങ്ങൾ കാണുന്നുണ്ട്, അവർ അറിയുന്നുണ്ട്, അവർ വിലയിരുത്തുന്നുണ്ട്, അവർ തീരുമാനിക്കട്ടെ. അതിനുശേഷം നമുക്ക് നോക്കാം.
അതെ.
നന്ദി.